ഒട്ടും സന്തോഷമില്ലാതെ ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. 241 മനുഷ്യരുടെ പ്രതീക്ഷകളും മോഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ ഒരുപിടി ചാരമാക്കിക്കൊണ്ട് അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട ബോയിങ് ഡ്രീംലൈനർ വിമാനം കത്തിയമർന്നിട്ട് മണിക്കൂറുകൾ മാത്രമേ ആകുന്നുള്ളൂ. എങ്കിലും ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയാനുള്ള ആകാംക്ഷ എല്ലാവരിലുമുണ്ടാകും. അനാവശ്യമായ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ പ്രചരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഇതുവരെ ലഭിച്ച വിവരങ്ങൾ വെച്ച് സത്യസന്ധമായി നമുക്കീ അപകടത്തെ ശാസ്ത്രീയമായി ഒന്ന് വിലയിരുത്താം. നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് സയൻസ് കോർണറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരേ സമയം ഏറ്റവും അപകടം പിടിച്ചതും എന്നാൽ സുരക്ഷിതവുമായ യാത്രാമാർഗമാണ് വിമാനം. കൺഫ്യൂഷനായോ? പറയാം. വിമാനം സഞ്ചരിക്കുന്നത് കരയിലൂടെയല്ല, അത് വായുവിലൂടെ പറക്കുകയാണ്. വളരെ ഉയർന്ന വേഗതയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഉയർന്ന വേഗത്തിൽ വായുവിലൂടെ പറക്കുന്നു എന്നത് തന്നെയാണ് അതിനെ അപകടകരമാക്കുന്നതും. അതിലുപയോഗിക്കുന്ന ഏവിയേഷൻ ഫ്യുവൽ അത്യന്തം ജ്വലനശേഷിയുള്ളതാണ്. എന്തെങ്കിലും സംഭവിച്ചാൽ നിസ്സഹായമായി നോക്കി നിൽക്കാൻ മാത്രമേ കഴിയൂ. ചിന്തിച്ച് തീരുമാനമെടുക്കാൻ പോലും സമയം ലഭിക്കുന്നതിന് മുൻപ് തകർന്ന് ചാരമായി കഴിഞ്ഞിരിക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു വിമാനം പുറപ്പെടുന്നതിന് മുമ്പ് അതികർശനമായ സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കണം. വിമാനത്തിൻ്റെ ഓരോ ഭാഗവും വിദഗ്ധർ പരിശോധിച്ചുറപ്പുവരുത്തി അനുമതി നൽകിയാലേ വിമാനത്തിന് പറന്നുയരാനുള്ള അനുമതി ലഭിക്കുകയുള്ളൂ. ഇങ്ങനെ മൾട്ടി ലെയറായ സേഫ്റ്റി പ്രോട്ടോക്കോൾ ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് വിമാനയാത്ര ഏറ്റവും സുരക്ഷിതമാണ് എന്ന് പറയുന്നത്. എങ്കിലും ഇതൊരു യന്ത്രമാണ്, ടെക്നോളജിയാണ്. ഒരു ടെക്നോളജിയും സുരക്ഷാ സംവിധാനങ്ങളും 100% സുരക്ഷിതമാണെന്ന് പറയാൻ പറ്റില്ല. വികാരവും വിചാരവും എല്ലാമുള്ള മനുഷ്യരാണ് ആത്യന്തികമായി തീരുമാനങ്ങൾ എടുക്കുന്നത്. നോട്ടപ്പിശകോ അശ്രദ്ധയോ അമിത ആത്മവിശ്വാസമോ ഒക്കെ സംഭവിക്കാം. ഇതിലേതെങ്കിലും സംഭവിക്കുമ്പോഴാണ് വലിയ അപകടങ്ങളുണ്ടാകുന്നത്. മംഗലാപുരം, കോഴിക്കോട് വിമാനാപകടങ്ങൾ സംഭവിച്ചത് പൈലറ്റിൻ്റെ അശ്രദ്ധ കൊണ്ടായിരുന്നു. ലാൻഡ് ചെയ്യരുത്, വിസിബിലിറ്റി കുറവായിരിക്കും എന്ന ATC നിർദ്ദേശം അവഗണിച്ച് തൻ്റെ കഴിവിൽ അമിതമായി വിശ്വാസമർപ്പിച്ചപ്പോഴാണ് കോഴിക്കോട് വിമാനം റൺവേ കടന്നുപോയി തലകുത്തി വീണത്. മംഗലാപുരത്തും അതായിരുന്നു സംഭവിച്ചത്. അപ്പോൾ അഹമ്മദാബാദിൽ എന്താണ് സംഭവിച്ചത് എന്നതാണല്ലോ നമ്മുടെ വിഷയം. വിമാനം പറന്നുയർന്ന് ഒന്നോ രണ്ടോ മിനിറ്റുകൾക്കുള്ളിൽ അങ്ങനെ തന്നെ താഴേക്ക് വന്ന് തകരുകയായിരുന്നു എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്.
എങ്ങനെയാണൊരു വിമാനം പറന്നുയരുന്നത്? വലിയ വേഗതയിൽ റൺവേയിലൂടെ പായുമ്പോൾ ചിറകുകളുടെ പ്രത്യേക ആകൃതി കാരണം അവയുടെ മുകളിലും താഴെയുമായി രണ്ട് പ്രഷർ സോണുകളുണ്ടാകും. ചിറകുകൾക്ക് മുകളിൽ വായുവിൻ്റെ പ്രഷർ കുറവും താഴെ പ്രഷർ കൂടുകയും ചെയ്യും. അങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്പീഡ് എത്തുമ്പോൾ വിമാനത്തെ മുഴുവനായി എടുത്തുയർത്തുന്ന അവസ്ഥയിലേക്ക് ഈ പ്രഷർ ഡിഫറൻസ് എത്തും. ഇതിന് ലിഫ്റ്റ് എന്നാണ് പറയുക. അങ്ങനെ ആവശ്യത്തിനുള്ള ലിഫ്റ്റ് കണ്ടീഷൻ അച്ചീവ് ചെയ്താൽ പൈലറ്റ് ചിറകുകൾക്ക് പിന്നിലെ ഫ്ലാപ്പുകൾ പുറത്തേക്ക് കൊണ്ടുവന്ന് താഴ്ത്തുമ്പോൾ വിമാനത്തിൻ്റെ ഉയർത്താനുള്ള അത്ര ലിഫ്റ്റ് ഉണ്ടാവുകയും വിമാനം റൺവേ വിട്ട് ഉയരുകയും ചെയ്യും. വിമാനം ഒരു നിശ്ചിത ഉയരം എത്തുന്നതുവരെ ഈ ലിഫ്റ്റ് പരമാവധി നിലനിർത്തണം. അതിനുവേണ്ടി എഞ്ചിനുകൾ അവയുടെ മുഴുവൻ ശേഷിയും ഉപയോഗിച്ച് ത്രസ്റ്റ് നൽകി വേഗത നിലനിർത്തണം. അത്രയും സമയം ആ ഫ്ലാപ്പുകൾ താഴ്ന്നു തന്നെ ഇരിക്കണം. നിശ്ചിത ഹൈറ്റ് എത്തിക്കഴിഞ്ഞാൽ വിമാനം ഭൂമിക്ക് പാരലാക്കും. പിന്നീട് ഫ്ലാപ്പുകൾ തിരികെ പഴയതുപോലെയാക്കും. വിമാനം ഉയരുമ്പോൾ തന്നെ ചക്രങ്ങൾ അടങ്ങിയ ലാൻഡിംഗ് ഗിയറുകൾ ഉള്ളിലേക്ക് മടക്കി വയ്ക്കും. വിമാനത്തിൻ്റെ എയറോഡൈനാമിക് ശേഷി കോംപ്രമൈസ് ചെയ്യാതിരിക്കാൻ ആണിത് ചെയ്യുന്നത്. വിമാനം ലാൻഡ് ചെയ്യുമ്പോൾ ഈ ലാൻഡിംഗ് ഗിയറുകൾ താഴ്ത്തി ചക്രങ്ങൾ പുറത്തെടുക്കും. ലാൻഡ് ചെയ്യുമ്പോഴും മുൻപ് പറഞ്ഞ ആ ഫ്ലാപ്പുകൾ പ്രവർത്തിപ്പിച്ച് വിമാനത്തിൻ്റെ വേഗത കുറയ്ക്കും. അപ്പോൾ ടേക്ക് ഓഫ് സമയത്ത് ആവശ്യത്തിന് ത്രസ്റ്റും ലിഫ്റ്റും ലഭിക്കുക, അത് നിലനിർത്തുക എന്നത് സുപ്രധാനമാണല്ലോ. ത്രസ്റ്റ് നഷ്ടപ്പെട്ടാൽ ലിഫ്റ്റും നഷ്ടപ്പെടും. വിമാനത്തിന് ഉയരാൻ കഴിയില്ല. ഉയർന്നു കഴിഞ്ഞാണ് ലിഫ്റ്റ് നഷ്ടപ്പെടുന്നത് എങ്കിൽ വിമാനം അതുപോലെ താഴേക്ക് വരും. അഹമ്മദാബാദിൽ ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ വിമാനത്തിൻ്റെ ലിഫ്റ്റ് നഷ്ടപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. ലിഫ്റ്റ് നഷ്ടപ്പെടാൻ രണ്ട് കണ്ടീഷനാണുള്ളത്. എഞ്ചിൻ പ്രവർത്തിക്കാതെ ഇരിക്കുക. അങ്ങനെ ത്രസ്റ്റ് ഇല്ലാതാകുമ്പോൾ സ്വാഭാവികമായി ലിഫ്റ്റും നഷ്ടപ്പെടും. പിന്നെ വിമാനത്തെ ഉയർത്താൻ ആവശ്യമായ അധിക ലിഫ്റ്റ് നൽകുന്ന ഫ്ലാപ്പുകൾ ടേക്ക് ഓഫിന് ശേഷം എന്തോ കാരണത്താൽ പൈലറ്റ് ഒന്നും ചെയ്യാതെ തന്നെ ഉള്ളിലേക്ക് കയറിപ്പോയി. അങ്ങനെ ലിഫ്റ്റ് നഷ്ടപ്പെട്ടു. ബോയിങ് സ്റ്റാർലൈനർ വിമാനത്തിൽ ഉപയോഗിക്കുന്ന റോൾസ് റോയ്സ് ട്രെന്റ് 100 എഞ്ചിൻ കഴിവ് തെളിയിച്ച കിടയറ്റ എഞ്ചിനാണ്. അതുമല്ല, രണ്ട് എഞ്ചിനുകളും ഒന്നിച്ചു പരാജയപ്പെടുക എന്നത് ഏതാണ്ട് അസാധ്യമായ കാര്യവുമാണ്. ഒരു എഞ്ചിനെങ്കിലും പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ പൈലറ്റിന് വിമാനത്തെ എങ്ങനെയെങ്കിലും കൺട്രോൾ ചെയ്ത് കുറച്ചുകൂടി ഹൈറ്റ് അച്ചീവ് ചെയ്ത് കറങ്ങി തിരിഞ്ഞു വന്ന് ഒരു എമർജൻസി ലാൻഡിംഗ് നടത്താമായിരുന്നു. ഒരു 3000 അടിയെങ്കിലും ഉയർന്നിരുന്നുവെങ്കിൽ രണ്ടെഞ്ചിനും പരാജയപ്പെട്ടാലും വിമാനത്തെ ഗ്ലൈഡ് ചെയ്ത് നിയന്ത്രിക്കാൻ കഴിയുമായിരുന്നു. ഇവിടെ ഒന്നിനും സമയം കിട്ടിയില്ല. ഒന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്നതിന് മുമ്പാണ് എല്ലാം സംഭവിച്ചത്.
ഇവിടുത്തെ സാധ്യതകൾ എന്താണ്? ഇവിടുത്തെ സാധ്യതകൾ എഞ്ചിനിലേക്കുള്ള ഇന്ധന സപ്ലൈ നിന്നുപോയതാകാം. ഇത് കൺട്രോൾ ചെയ്യുന്ന ഓട്ടോമാറ്റിക് സിസ്റ്റത്തിനോ സോഫ്റ്റ്വെയറിനോ തകരാർ സംഭവിച്ച് ഇന്ധനം ലഭിക്കാതെ എഞ്ചിനുകൾ നിന്നുപോയിട്ടുണ്ടാകാം. മറ്റൊന്ന്, ഫ്ലാപ്പുകൾ പ്രവർത്തിക്കുന്നത് ഹൈഡ്രോളിക് സിസ്റ്റം ഉപയോഗിച്ചാണ്. ഈ ഹൈഡ്രോളിക് സംവിധാനങ്ങൾക്ക് തകരാർ സംഭവിച്ച് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ അവ താനേ പൂർവ്വസ്ഥിതിയിലായപ്പോൾ ലിഫ്റ്റ് നഷ്ടപ്പെട്ടതാകാം. എന്തായാലും 8200 മണിക്കൂർ ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉള്ള ക്യാപ്റ്റൻ സുമിത് സബർവാളിന് അബദ്ധം പറ്റിയതല്ല എന്നതുറപ്പാണ്. ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ അദ്ദേഹം മെയ്ഡേ സന്ദേശം അയച്ചിരുന്നു. വിമാനം സാധാരണ ലാൻഡ് ചെയ്യുന്ന പോസ്ചറിൽ, അതായത് മുൻവശം ഇത്തിരി ഉയർത്തിയാണ് താഴേക്ക് വരുന്നത്. അതിനർത്ഥം ക്യാപ്റ്റൻ തൻ്റെ എല്ലാ കഴിവും ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. Cockpit voice recorder, flight data recorder, black box എന്നിവ കണ്ടെടുത്തിട്ടുണ്ട്. എത്ര വലിയ അപകടമുണ്ടായാലും നശിച്ചു പോകാത്ത രീതിയിലാണ് ഈ മൂന്ന് സുപ്രധാന ഉപകരണങ്ങളുള്ളത്. വിമാനത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, കോക്പിറ്റിലെ സംഭാഷണം, എഞ്ചിൻ കണ്ടീഷൻ എല്ലാം ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അവ ഡീകോഡ് ചെയ്യുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. എന്തായാലും ഗുരുതരമായ ഒരു സാങ്കേതിക പ്രശ്നമുണ്ടായിരിക്കുന്നു. അവ ഏതെന്ന് സംശയാതീതമായി പുറത്തു വന്നാലേ ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയൂ. ഇങ്ങനെ അപകടങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചാണ് വിമാനയാത്ര ഇന്ന് ഇത്രയും സുരക്ഷിതമായത്. മരണപ്പെട്ടവരോടുള്ള ഏറ്റവും വലിയ കടപ്പാട് തീർക്കേണ്ടത് അങ്ങനെ തന്നെയല്ലേ? വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.